നമസ്കാരം. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെയും സംസ്ഥാനത്തോടുള്ള വിവേചനപരമായ നയങ്ങൾക്കെതിരെയും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം ഇന്നലെ മനുഷ്യചങ്ങല തീർത്തിരുന്നു. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ തലസ്ഥാനത്ത് രാജ്ഭവൻ വരെയായിരുന്നു ചങ്ങല തീർത്തത്. സാമ്പത്തിക പ്രതിസന്ധി സംസ്ഥാന സർക്കാർ ഉണ്ടാക്കിയതാണെന്നും കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള പണം സംബന്ധിച്ച ധവളപത്രം ഇറക്കണമെന്നും രേഖകൾ കൊടുത്തിട്ടും പണം കിട്ടുന്നില്ലെങ്കിൽ സമരത്തെ പിന്തുണയ്ക്കുമെന്നുമായിരുന്നു VD Satheesan വ്യക്തമാക്കിയിരുന്നത്. തൃശൂരിലെ CPIM BJP സഖ്യം വ്യക്തമാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലേതുപോലെ കരുവന്നൂർ മാസപ്പടി അന്വേഷണങ്ങൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഉണ്ടാക്കുന്ന സെറ്റിൽമെന്റിൽ അവസാനിക്കും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് BJPയുമായി സഖ്യമുണ്ടാക്കുമെന്ന് വിഡ്ഢികൾ മാത്രമേ പറയൂ. കോൺഗ്രസ് വിരുദ്ധതയാണ് CPMന്റെ ലക്ഷ്യം. കോൺഗ്രസ് മുക്ത ഭാരതമാണ് BJPയുടെ ലക്ഷ്യം. ഇത് രണ്ടുമാണ് കൂട്ടിയോജിക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് നേരത്തെ പറഞ്ഞിരുന്നു. സർക്കാരിന്റെ കഴിവുകേടും കെടുകാര്യസ്ഥതയും മറക്കുന്നതിന് വേണ്ടിയാണ് തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഡൽഹിയിൽ പോയി സമരം ചെയ്താൽ അതിന്റെ പിന്നാലെ പോകാൻ വേറെ ആളെ നോക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ കാര്യങ്ങളിലൊക്കെ വ്യക്തത വരുത്താനുള്ള ധൈര്യം സർക്കാരിനുണ്ടാകണമെന്ന് വെല്ലുവിളിച്ചതാണ് VD Satheesan. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ ഈ വെല്ലുവിളിയെ എല്ലാ വിവാദങ്ങൾക്കും ഉള്ളതുപോലെ തന്നെ മുഖ്യന്റെ മൗനം ഇവിടെ തുടരുകയാണ്. ഒരു പുകമറ സൃഷ്ടിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എല്ലാ പ്രശ്നങ്ങളും കേന്ദ്രത്തിന്റെ മേൽ പഴിചാരി ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിലിരിക്കുന്ന മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ച പ്രതിപക്ഷ നേതാവിനോടും മുഖ്യന്റെ സ്ഥായി ഭാവമായ മൗനം തന്നെയാണുള്ളത്. പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യങ്ങൾക്കും മുഖ്യന്റെ മൗനം തുടരുക തന്നെയാണ് ചെയ്യുന്നത്. നിലവിൽ ഉണ്ടായിരിക്കുന്ന വിവാദങ്ങളെ പോലെ തന്നെ അതിനു മറുപടി പോലും നൽകാതെ ഒഴിഞ്ഞു മാറുന്ന മുഖ്യനെ നമ്മൾ കണ്ടതാണ്. ഇവിടെയാണ് വിവാദങ്ങൾക്കും തുടക്കമാകുന്നത്. സംസ്ഥാനങ്ങളുടെ വിഹിതം നീതി ആയോഗ് നിശ്ചയിക്കുന്നതിൽ പ്രധാനമന്ത്രി ഇടപെടാൻ പാടില്ല. 2011 സെൻസസിന്റെ അടിസ്ഥാനത്തിലാണ് വിഹിതം കുറച്ചിരിക്കുന്നത്. ജനസംഖ്യാ നിയന്ത്രണം കുറച്ചേക്കാവുന്ന സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ അതിന്റെ പേരിൽ വിഹിതം കുറയ്ക്കാൻ പാടില്ല. ഈ കാര്യം നിവേദനമായി UDF MP-മാർ കേന്ദ്ര ധനമന്ത്രിയെ രേഖാമൂലം അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇവിടെ കേന്ദ്രത്തെയാണോ കേരള സർക്കാർ തന്നെയാണോ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കിയതെന്ന പൊതുജനത്തിന് ഇപ്പോഴും അവ്യക്തമാണ്. സർക്കാരിനെതിരെയുള്ള എല്ലാ വിവാദങ്ങളിലും പ്രതികരിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ട് നിൽക്കുന്ന പിണറായിക്ക് ഒരു കാര്യം കൂടി കിട്ടി എന്നതേയുള്ളൂ. എന്നാൽ എന്ന് പിണറായി ഈ കാര്യത്തിലൊക്കെ വ്യക്തത വരുത്തുമെന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കുകയാണ്. നന്ദി.